അധ്യക്ഷവേദിയിലെ ആദരണീയരായ വ്യക്തികളെ, പ്രത്യേകിച്ചും എൻ്റെ സുഹൃത്ത് പള്ളിയറ ശ്രീധരൻ്റെ അഭാവത്തിൽ സുരേഷ് കുമാറുണ്ട്, നാരായണി ടീച്ചറുണ്ട്, അതുപോലെ വിജയമായി ഞാൻ വളരെ നേരിട്ടും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഉണ്ണികൃഷ്ണൻ. ഇതിൽ ഞാൻ പൊതുവെ പറയുമ്പോൾ മൂന്ന് നാട്ടുകാരുണ്ട് എൻ്റെ ഒപ്പം. ഒന്ന് പി ആർ കെ ചേന, ഒന്നാ പിന്നിലൊരു നീലാണ്ടൻ. ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ കലാപരിപാടികളുടെയൊക്കെ ഇതായിരുന്നു. ഞാൻ ഇന്നിപ്പോൾ ചേറൂരായതുകൊണ്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണനൊക്കെ നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ വരാൻ പറഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ ആനന്ദനുമായിട്ട് ഒരു പ്രാവശ്യമാണ് പരിചയപ്പെട്ടെങ്കിലും പല രീതിയിലും കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു, കൂടുതൽ സുഹൃത്തുക്കളായി കഴിഞ്ഞു. പിന്നെ നഫീസ് ബീവി, അപർണ ബാലകൃഷ്ണനു തുടങ്ങിയവരെ. പക്ഷെ ആദ്യം വേണ്ടിയിരുന്നത് കൊച്ചു കൂട്ടുകാരെ ഞാൻ അഭിസംബോധന ചെയ്യുകയാണ്. മറ്റൊരു കാര്യം കൂടി, സാഹിതിയുടെ ഇന്നത്തെ വളർച്ചയിൽ ഇത് മുഴുവൻ ജനങ്ങൾക്കും സഹായകരമായ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് നമ്മുടെ ഹാള് നിറഞ്ഞ് കവിഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ശരി, തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തവും സമഗ്രവുമായിട്ടുള്ളൊരു പരിപാടിക്ക് ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാനും രണ്ട് നാല് ടേം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ആ പിന്നീട് പള്ളിയറയും അവിടുത്തെ ഡയറക്ടറായിട്ട് വരികയുണ്ടായി. കണക്കാണ് പള്ളിയറയുടെ കണക്കിലധിഷ്ഠിതമായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എഴുത്താണ് പള്ളിയറ നടത്തിയത് എന്നെനിക്ക് നന്നായിട്ടറിയാം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഒരു ഉദ്ഘാടനം എനിക്ക് ചെയ്യേണ്ടി വരിക എന്നുള്ളത് ഏ ഏ അതെ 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 അതൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, കിഡ്സ് ക്ലബ്ബ് പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്.
അല്ല, മാഷ് തന്നെ ഉദ്ഘാടനം, കിഡ്സ് ക്ലബിന്റെ ഉദ്ഘാടനം മാഷ് തന്നെയാണ്.
അല്ല, പിന്നെ ഒരുമിച്ച് ഉദ്ഘാടനം നടത്തുമ്പോൾ ഒരുമിച്ച് നടത്തണല്ലോ ഇങ്ങനെ വരുമ്പോൾ, കാരണം വെച്ചാൽ അതുകൊണ്ട് ഇല്ലാതെ വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് എന്താണ് അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അതൊരു വലിയ അഭിമാനം തോന്നുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ കുട്ടിത്തം എന്ന പരിപാടിയിൽ. ഞാൻ ഒരു പക്ഷേ കുട്ടിത്തം എന്നുള്ളൊരു പരിപാടി കേരളത്തിൽ കേട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു പേര് ഇതിന് നൽകിയതിൽ ഞാൻ ഉണ്ണികൃഷ്ണനെയും സുഹൃത്തുക്കളെയും അഭിനന്ദിക്കുന്നു.
മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, കുട്ടിത്തം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ? കുട്ടികളാണ്. അപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളാണ് ഈ കുട്ടിത്തത്തിൻ്റെ ആൾക്കാർ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരു പേരും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്, വല്യത്തം എന്ന്. എല്ലാ വല്യത്തക്കാരിലും കുട്ടികളുണ്ട്. അവിടെയാണ് പ്രത്യേകത. ഒരു പക്ഷേ വല്യത്തക്കാരിലാണ് കൂടുതൽ കുട്ടികളുള്ളത്, കുട്ടിക്കാലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാവരും കുട്ടികളടക്കം വല്യത്തമുള്ളവരാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ ഡോക്ടർ ആനന്ദകുമാർ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരു പതിനൊന്ന് വയസ്സുകാരൻ ഓസ്റ്റിൻ, അവൻ പത്ത് പന്ത്രണ്ട് പുസ്തകം ഇംഗ്ലീഷിൽ എഴുതി ഇവിടെ ഇരുന്ന് യു കെ പഠിക്കുന്നു. പക്ഷേ അതിലപ്പുറം അവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രകൃതിയിലും ഇതിലും ലയിക്കുന്ന ഒരു കാര്യമാണ്. മറ്റു പല വേദികളിലൂടെയാണ് പരിചയപ്പെട്ടത്. അന്നൊരു കൊച്ചു പയ്യനായിട്ടാണ് തോന്നിയിരുന്നത്. നമ്മുടെ ഉത്തരനെ നോക്കും, ഇവിടെ വന്നിട്ടുണ്ട്. ഉത്തരനെ എന്നെയാണ് കയറി പിടിച്ചത് പ്രധാനമായിട്ട്. വക്താവില് പതിമൂന്ന് ലേഖനങ്ങൾ എഴുതി. ഞാൻ കങ്കാരുവിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പല ബാലസാഹിത്യം ഇതിനു വേണ്ടിയിട്ടാണ്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എഴുതിയിട്ടുണ്ട്, അത് കേരളത്തിലേക്ക് കൊണ്ടുവരാനാണ്. എന്തോ ഭാഗ്യത്തിന് അത് അടുത്ത വർഷമെങ്കിലും മുഴുവനായിട്ട് തുറക്കും, നമുക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ അതിനെപ്പറ്റി അന്ന് എഴുതിയതൊക്കെ തന്നെ യാഥാർത്ഥ്യമാണ്. അതാണ് ഓസ്ട്രേലിയയിൽ പോയി വന്നപ്പോൾ കങ്കാരു കേരളത്തിലേക്ക് എന്നൊരു പുസ്തകം എഴുതി. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അവിടെയുള്ളവരോട് എന്നോട് പറഞ്ഞു, അതിൻ്റെ ഓസ്ട്രേലിയയുടെ ഒരു ഇതിൻ്റെ ഉയർന്ന സയൻറ്റിസ്റ്റാണ് ആയിരുന്നു ഇവിടുത്തെ നേതാവ്. അപ്പോൾ അവരെല്ലാവരും ഞങ്ങൾ ഫ്രീ ആയിട്ട് തരാം, കങ്കാരുവിനെ വേണോ കോലയെ വേണോ, കാരണം അങ്ങനത്തെ ലോകത്തിലാണ് നമ്മൾ ചെല്ലുന്നത്, ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുസ്തകം എഴുതിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിനിലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, എങ്കിലും കേരളത്തിലേക്ക് കങ്കാരു എത്തുന്നു എന്നുള്ളൊരു കഥയാണ് എഴുതിയത്. അപ്പൊ കുട്ടികളുടെ വിളിയായി, എന്ന് വരും അങ്കിൾ കങ്കാരു എന്നുള്ളത്. ഇനിയും ഒരു പക്ഷേ നമ്മൾ കേരളക്കാരല്ലേ, അതുകൊണ്ട് ഇനിയും അതിൽ താമസം വന്നേക്കാം. പക്ഷേ മന്ത്രി രാജനൊക്കെ അടക്കമുള്ള കുട്ടികളുടെ കൂട്ടുകാർ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. മുന്നൂറ് ഏക്കറിലാണ് ഏഷ്യയിലത്തെ ഏറ്റവും വലിയ കുട്ടികളുടെ അല്ല മൃഗങ്ങളുടെ പാർക്കാണ്. പക്ഷെ ഓസ്റ്റിൻ എന്നെ എപ്പോഴും അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ് ഈ മനുഷ്യരിങ്ങനെ ഈ മൃഗങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നത് എന്ന ചോദ്യമാണ്. ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഞാൻ പറയാൻ വന്നത് അതെഴുതിയപ്പോൾ അത് വായിച്ച് ആസ്വാദനം. ഇപ്പം വിമർശനം ഇല്ലാണ്ടായില്ല ഏകദേശം. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ജോസഫ് മുണ്ടശ്ശേരിയെ പോലെയുള്ളവരൊക്കെ വലിയ വിമർശകരായിരുന്നു, കുറ്റിപ്പുഴയെ പോലെയുള്ളൊരു വിമർശകരായിരുന്നു.
പക്ഷേ ഉത്തരയുടെ വിമർശനം അങ്ങനെയല്ല. ഉത്തരയുടെ വിമർശനം ആസ്വാദനമാണ്. ആസ്വാദനരും ഓരോ അധ്യായത്തിലും ഉത്തര ആഗ്രഹിക്കുന്നത് കങ്കാരു എത്രയും വേഗം കേരളത്തിൽ വരുന്നതാണ്. വായിച്ച കുട്ടികൾ ഫോൺ ചെയ്യുകയും അതുപോലെ തന്നെ ഇമെയിൽ അയക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് വരും കങ്കാരു എന്നാണ്. അങ്ങനെയുള്ളൊരു അവസരത്തിൽ എന്തായാലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാൻ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കഴിയും എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഈ കുട്ടിക്കൂട്ടം, ഈ കുട്ടിത്തം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയേണ്ടത്, ഇന്നത്തെ അച്ഛനമ്മമാർക്ക് വേണ്ടത്ര അറിയില്ല, ഒരു മാറുന്ന ലോകക്രമത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ എന്താണ് ചെയ്യുന്നത്? ഇപ്പോഴും നമ്മുടെ ഒരു ഭാവം എന്താണ്? അവൻ അല്ലെങ്കിൽ അവൾ നന്നായി പഠിക്കണം, കഴിയുന്നതും മാതൃഭാഷയിൽ വേണ്ട, അതും വീട്ടിലമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം. അതിൻ്റെ ലക്ഷ്യം ഒരു വലിയ ഉദ്യോഗം പുറമേ ഏതെങ്കിലും രാജ്യത്ത് നേടുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. പുറം രാജ്യങ്ങളിൽ പോകണം. ഞാനൊരു പന്ത്രണ്ടോളം അവസാനം ഓസ്ട്രേലിയ അടക്കം പുറം രാജ്യങ്ങളിൽ പോയി. ഇനി ഫിൻലാൻഡ് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല ലോകം. ഓസ്റ്റിനെ പറ്റി പറഞ്ഞ പോലെ ഓസ്റ്റിൻ്റെ അമ്മയെ പരിചയപ്പെട്ടപ്പോൾ ഒരു പാവം വീട്ടമ്മ എന്നാണ് പരിചയം. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഡോക്ടർ ആനന്ദകുമാറിൻ്റെ പുസ്തകം അവരാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അതിന് സഹായിച്ചത് ഓസ്റ്റിനാണ്. അപ്പോൾ എല്ലാ കാര്യമൊന്നും അവർ അവരുടെ കാര്യം പറയും. പക്ഷെ അജിത്തിനെ നന്നായിട്ടറിയാം, ഷൈനിയുടെ ഹസ്ബൻഡ് അജിത്ത് ജോലി ഇതൊക്കെയായിട്ടും അതുപോലെ തന്നെ ട്രാൻസ്ലേഷനും ഇതാണ്. ഇപ്പൊ ഒരു നല്ല പബ്ലിഷേഴ്സിനെ കൊണ്ടാണ് എൻ്റെ ഒരു പുസ്തകവും ട്രാൻസ്ലേറ്റ് ചെയ്യിച്ചു. ട്രാൻസ്ലേറ്റ് ചെയ്തത് എൻ്റെ അടുത്ത സുഹൃത്ത് അജിത് കുമാർ ആണ്. ഷൈനി എഡിറ്റ് ചെയ്തു. ഉക്യാട്ടോ പ്രിന്റേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല പേരുള്ളൊരു പ്രിന്റേഴ്സാണ് ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ, ഞാനത് ഉണ്ണി ഉണ്ണീഷനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ലൈബ്രറി. നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ, നമ്മുടെ ചേറൂർ ലൈബ്രറി, ഈ ലൈബ്രറി ഗംഭീരം എന്ന് പറയുമ്പോൾ അമ്പതിനായിരം പുസ്തകങ്ങളുള്ള ആ പുസ്തകങ്ങൾ മനോഹരമായി വായിക്കാൻ കഴിയുന്ന രീതിയിൽ നിരത്തിയിട്ടുള്ള ഒരു ലൈബ്രറിയുടെ ഉടമയാണ് എത്ര ഉയർന്ന ജോലി രാജിവെച്ച് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ, നമ്മുടെ മക്കൾ, അത് ഓസ്റ്റിനായാലും ഉത്തരയായാലും ഭദ്രയായാലും, ഭദ്രന്ന് വരാമെന്ന് പറഞ്ഞിരുന്നു, വരാൻ പറ്റിയിട്ടുണ്ടാവില്ല, വേറൊരു ഇതിൻ്റെ കാര്യമുണ്ട്. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ആയാലും ശരി, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല അവരുടെ ഉയർച്ച എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്കിപ്പോൾ എന്തായാലും ശരി, സി ആർ ദാസിനോടാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ എൻ്റെ ആഗ്രഹം കുട്ടികൾ ഉദ്ഘാടനം ചെയ്യണം.
ആരൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായുണ്ട്? കുട്ടികൾക്ക് വരാം, കുട്ടി മനസ്സുള്ളവർക്കും വേണമെങ്കിൽ വരാം. നിങ്ങൾ വിളിക്കണോ, ധൈര്യത്തോടെ വന്നോളൂ. അത് ഇത്തിരി വിഷമം പിടിക്കും കുട്ടികൾക്ക് വരാൻ. ഉത്തരേ വരൂ. ഉത്തരം പറഞ്ഞാൽ ഉത്തരവ് കൊടുത്താൽ അപ്പൊ വരൂ. ഉത്തരയുടെ അനിയത്തി ചേ ഏ ചെറിയമ്മയുടെ മോള് വരട്ടെ. ഇനി നിങ്ങളാരൊക്കെ വരും കുട്ടികള്? നിങ്ങളെ ഉപദ്രവിക്കൊന്നുമില്ല, ഇവിടെ വന്ന് നിൽക്കുക. നമ്മളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ കുട്ടികളും വരും, അതൊരു കാര്യമാണ്. എല്ലാ കുട്ടികളും വരും. അവിടെയും ഇവിടെയും കുട്ടികൾ പിന്നിൽ നിൽക്കുന്നുണ്ടാണ് ഇത്ര കുട്ടികളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഉദ്ഘാടനത്തിന് കുട്ടികള്. ഇനി എനിക്ക് പറയാനുള്ളത്, കുട്ടി മനസ്സുള്ള ആൾക്കാർക്ക് എഴുന്നേറ്റുക, കുട്ടികളെ പോലെ പ്രതികരിക്കാം. എനിക്കൊരു ആഗ്രഹം കൂടി ഉള്ളത്, കുട്ടികളെല്ലാവരും കൈകളൊന്ന് ഉയർത്തിയിട്ട് ഹായ് എന്നൊന്ന് പറയും. എല്ലാവരും കൈകൾ ഉയർത്തി ഹായ്.
ഹായ്.
അപ്പോഴേ നിങ്ങളാണ് മൂന്നാളും വലിയ മനസ്സുള്ളവരാണെന്ന് എനിക്ക് തെളിയിക്കണം നിങ്ങളെല്ലാവരും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒരു അമ്മൂമ്മയായിട്ട് വടി കുത്തിപ്പിടിച്ച് ഒരടി നടക്കാൻ നോക്കൻ. വടി കുത്തിപ്പിടിച്ച് ഒരു അമ്മൂമ്മയായി നടക്കാൻ നോക്കൻ കുട്ടികളെ. വടി കുത്തി ഞാൻ നടന്ന് കാണിച്ചു തരാം, ഉത്തരക്കറിയില്ലേ? വടി കുത്തിപ്പിടിച്ച് രണ്ട് അടി ഒന്ന് നടക്കും. അതെ, അപ്പൊ നമുക്ക് പാടാം. ഏ അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് പാടാം, എല്ലാവർക്കും ചേർന്ന് പാടാം. അതാണ് ഉദ്ഘാടനം. താതത്തക്കിട കുട്ടിത്തം തക്കിട തക്കിട കുട്ടിത്തം പാടേ. കുട്ടിത്തം തക്കിട തക്കിട കുട്ടിത്തം പ്രപഞ്ചമാകെ കുട്ടിത്തം താത തക്കിട കുട്ടിത്തം. എല്ലാവർക്കും കുട്ടിത്തം, വലിയോർക്കെല്ലാം കുട്ടിത്തം,
എല്ലാവർക്കും കുട്ടിത്തം, വലിയോർക്കെല്ലാം കുട്ടിത്തം,
വലിയോർക്കെല്ലാം കുട്ടിത്തം.
വലിയോർക്കെല്ലാം കുട്ടിത്തം.
താത തക്കിട കുട്ടിത്തം തക്കിട തക്കിട കുട്ടിത്തം താത തക്കിട കുട്ടിത്തം തക്കിട തക്കിട കുട്ടിത്തം താത തക്കിട കുട്ടിത്തം തക്കിട തക്കിട കുട്ടിത്തം. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് കുട്ടിത്തം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
കുട്ടിത്തം ഉദ്ഘാടനം.
ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റുകളിലിരിക്കാം, ഇനി നിങ്ങൾ ഉപദ്രവിക്കില്ല.
അപ്പോ നമ്മളെല്ലാവരും പാടിയത് എല്ലാവർക്കും ചേർന്ന താളമാണ്. ഞാൻ കുട്ടികൾക്ക് കുമ്മാട്ടിയെ പറ്റി പാടി കൊടുക്കാറുണ്ട്. അറപ്പേ അറപ്പേ കുമ്മാട്ടി വരുന്നല്ലോ, വടിയും കുത്തി നാക്കും നീട്ടി കുമ്മാട്ടി വരുന്നല്ലോ എന്ന്. എന്നിട്ട് കുമ്മാട്ടിയോട് ചോദിക്കും, എന്ത് വിശേഷം കുമ്മാട്ടി? നിങ്ങളുടെ നാട്ടിൽ കുമ്മാട്ടി നല്ല വിശേഷം, കുട്ടികളെ കുമ്മാട്ടിക്കളി കാണണ്ടേ. എന്താണ്? ഉയരത്തിലുള്ളൊരു വാളം മുളിഞ്ഞ എത്തിച്ചു പൊട്ടിക്കും കുമ്മാട്ടി, കുണ്ടൻ കിണറ്റിൽ കുറുവടി പോയാൽ കുമ്പിട്ടെടുക്കും കുമ്മാട്ടി. ഈ താളമൊക്കെയാണ് ഇപ്പൊ താതത്തക്കിടത്താളവും ഈ കുട്ടിത്തത്തിന്റെ ഉദ്ഘാടനത്തിലുണ്ടാക്കാൻ എന്നെ സഹായിച്ചത്. അതുകൊണ്ടാണ് മുതിർന്നവരടക്കം എല്ലാവരോടും പറയാനുള്ളത്, കഥയും കവിതയും ജീവതാളാണ്. എല്ലാ കുട്ടികൾക്കും ഭാവനയും പ്രതീക്ഷയും ഉണ്ടാകണം. അത് വളർത്തിയെടുക്കാനുള്ള ആദ്യ വിദ്യാലയം നമ്മുടെ കുട്ടികളുടെ വീടാവണം. അതിന് പരിശീലനം അച്ഛനമ്മമാർക്കും മുത്തശ്ശിമാർക്കും മുത്തച്ഛന്മാർക്കും നമ്മൾ നൽകേണ്ടതുണ്ട്. നിങ്ങൾ അങ്ങനെ വന്നാൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വലുതാവും, നിങ്ങൾ നല്ല എഴുത്തുകാരും ആവും. പിന്നെ എനിക്കൊരു അഭിപ്രായമുണ്ട്, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അതിനെപ്പറ്റി അത്ര ഒട്ടും അറിഞ്ഞിരുന്നില്ല. പിന്നെ ഒരു അഭിപ്രായമുള്ളത്, നമ്മൾ കുട്ടികൾ നല്ല യാത്രികരാവണം, ചുറ്റുപാടുകൾ കാണണം, പൂന്തോട്ടം കാണണം, പച്ചക്കറിത്തോട്ടം കാണണം, കാട് കാണണം, വനം കാണണം. അങ്ങനെ സഞ്ചാരം ശാരീരിക മാനസിക വളർച്ചയ്ക്കും സഹായിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് എല്ലാ അച്ഛനമ്മമാരും തിരിച്ചു തന്നാൽ, നിങ്ങൾ മാത്രമല്ല എല്ലാ വീടുകളിലും അച്ഛനമ്മമാരും അറിയേണ്ട ഒരു കാര്യം, രണ്ട് കാര്യത്തിൽ ഇവിടെ ഉണ്ണികൃഷ്ണൻ കൂടുതൽ വിശദീകരിക്കും, എന്താണ് കിഡ്സ് ക്ലബിൻ്റെ പരിപാടികൾ എന്ന് വിശദീകരിക്കും. അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതിൽ ആദ്യത്തെ കാര്യം സമയപരിപാലനമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ നേതാക്കന്മാരായ ആൾക്കാരടക്കം, ഞാൻ പറയുന്നത് എല്ലാ തലത്തിലും അധ്യാപകരും എഴുത്തുകാരും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ശതമാനം ആൾക്കാരടക്കം സമയപരിപാലനം എന്ന് പറയുമ്പോൾ ഒന്ന് മുഖം ചുളിക്കും. എല്ലാ കുട്ടികളും കാലത്തെഴുന്നേറ്റാൽ എന്ത് ചെയ്യണം? തലേ ദിവസം എഴുതി വെക്കണം. കാലത്തെഴുന്നേറ്റാൽ അതുപോലെ ചെയ്യണം. അതിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പരിഹരിക്കണം. ഇല്ലയോ? ഇത് ഇപ്പൊ കുട്ടികളോട് പണ്ട് ഞങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് ആരാവണം? അപ്പൊ പറയും ഡോക്ടറാവണം. അപ്പൊ അധികം പറയില്ല. അപ്പൊ ഡോക്ടറാവണമെന്ന് പറയുമ്പോ എന്താ ഡോക്ടറാവെന്ന് പറയാൻ? ആതുര സേവനം. നല്ല കാര്യമാണല്ലോ. ആതുര സേവനം വേണമെങ്കിൽ നഴ്സായിക്കൂടെ? അയ്യേ എന്നാണ്.
ആ കുട്ടിയുടെ മനസ്സിൽ നല്ല വീട്, കാറ്, ഗമ ഇതൊക്കെയാണ്. ഇന്ന് ഡോക്ടർമാരുടെ സ്ഥിതി കഷ്ടമായി തുടങ്ങിയിട്ടില്ല. ഡോക്ടർ ചികിത്സിച്ചിട്ട് ഒരാൾ മരിച്ചാൽ കോടതി പോകണം. എന്തായാലും ശരി, സമയപരിപാലനത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പ്ലാനിങ്, ഇംപ്ലിമെന്റേഷൻ ആൻഡ് ഓഡിറ്റിംഗ്, ആസൂത്രണം, നിർവഹണം, പരിശോധന. അതിലും അപ്പുറമുള്ളത് ആശയവിനിമയം. അതാ വേറെ ഇല്ലാത്ത വീട്ടില് ഇപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും അച്ചാച്ചനും അച്ഛനും അമ്മയും കുട്ടികളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോ? എന്താ കൂട്ടുകാരുടെ അഭിപ്രായം? കഴിക്കാറുണ്ടോ? കഴിക്കാറുണ്ട്. കൂട്ടുകാരുടെ അഭിപ്രായം കഴിക്കാറുണ്ട്. അപ്പൊ ഇവിടെ വന്നവരുടെയൊക്കെ തന്നെ അച്ഛനമ്മമാർക്ക് ആ സ്നേഹം ഉണ്ടാവാം. അപ്പൊ എന്തായാലും ശരി, എനിക്ക് പറയാനുള്ളത്, ഉണ്ണീതെ എഴുതിയപ്പോ പല കാര്യങ്ങളും എഴുതി. നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, വായിക്കണം, എഴുതണം. കാരണം വായനയാണ് തുടങ്ങേണ്ടത്. വായിച്ചു വായിച്ചു വളരണം കൂട്ടരെ, വാനോളം എത്തുവാൻ കൂട്ടുകാരെ, അറിവിൻ്റെ കേദാരഭൂവിൽ വിളയുന്ന കനിയാണ് ജീവിതം കൂട്ടുകാരെ എന്നൊക്കെ നമ്മൾ പാടാറുണ്ട്. അവിടെ ഒരു കാര്യം നമ്മളുടെ ഈ രേഖയിൽ ചേർക്കണം എന്ന് ഞാൻ ഉണ്ണിയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വായന, എഴുത്തിന്റെ ഒപ്പം കളികളും ചേർക്കണം എന്ന്. അതുപോലെ തന്നെ സഞ്ചാരം, കുട്ടിക്കൂട്ടായ്മ, ഇവെല്ലാം നമുക്ക് ആവശ്യം. ഇത് ഗൗരവത്തിൽ ആവശ്യമാണ് എന്ന് വളരെ പുരോഗതിയുണ്ട് അവർക്ക്. ഇപ്പം നമ്മൾ നടത്തിയ ഇത്തവണ നടത്തിയ കായികമേള ഗംഭീരമായിരുന്നു. പക്ഷെ അവിടെയും അവസാനം ഏ അവിടെയും ചെറിയൊരു കുഴപ്പം അവിടെ അവസാനം ഉണ്ടായി. അതെന്താ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്? തെറ്റുകൾ തിരുത്തി തിരുത്തി പോകണം നമുക്ക്. അപ്പൊ അതാണ് അതിൻ്റെ കാര്യം. അതേപോലെ തന്നെ നമ്മളുടെ പരിമിതികൾ പലതുണ്ടെങ്കിലും നമ്മളുടെ ഉത്സവങ്ങൾ, കുട്ടികളുടെ കലോത്സവ, യുവജനോത്സവങ്ങൾ, അതിനും കുറെ കൂടി പുരോഗതിയും മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പം ഏറ്റവും വലിയ സർക്കാർ ഇന്നലെ പറഞ്ഞെന്ന് കേട്ടില്ലേ, അതായത് കുട്ടികളുടെ പാഠപുസ്തകത്തിൽ തന്നെ നല്ല മിടുക്കന്മാരുള്ള ആൾക്കാർ, മിടുക്കിയുള്ള ആൾക്കാരെ കമ്മിറ്റി അംഗങ്ങളായിട്ട് കുട്ടികൾക്ക് പറ്റിയതായില്ല പലതും. വേറെ വിമർശനം പറഞ്ഞതല്ല കേട്ടോ, അല്ല, അതും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തെറ്റ് നമ്മൾ മനസ്സിലാക്കുക, കറക്റ്റ് ചെയ്യുക, അതേ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ സമയപരിപാലനം ഒരു പ്രധാന അജണ്ടയായി ആര് അതിപ്പോ ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ കാണാറുണ്ട്. ആര് ഇവിടെ ഇവിടെ സാഹിതിയുടെ യോഗം കണ്ടില്ലേ, കൃത്യം മൂന്ന് മണി എന്ന് പറഞ്ഞാൽ മൂന്ന് മണിയാണ്. അപ്പൊ മൂന്ന് മണിക്ക് എന്നെ എത്തിക്കാൻ ഉണ്ണീകൃഷ്ണൻ എന്ത് ചെയ്തു? പഴകിന്റെ ഉണ്ടാക്കിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ സമയപരിപാലനം എനിക്ക് അഞ്ച് ഭാഷയിൽ പ്രസിദ്ധീകരിക്കാനായിട്ട് കഴിഞ്ഞു. അഞ്ച് ഭാഷയിൽ. അതുപോലെ ഞാൻ അഞ്ച് ഭാഷ നിങ്ങളിന്ന് കാണിച്ചു തരികയാണ്.
അതിൽ മൂന്ന് ഭാഷ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്. പക്ഷെ ഇത് എടുത്തുകൊണ്ട് വായിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഇപ്പോഴും കേരളം പോലെയുള്ള മാതൃകാ സംസ്ഥാനത്തിന് കഴിയുന്നില്ല. ഇതൊരു വിമ സ്വയം വിമർശനമായി നിങ്ങൾ കാണണം എന്ന് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ സമയ സ്വപ്നങ്ങൾ ഞാൻ പങ്കിട്ടു. ഇനിയൊരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും ചേർന്ന് നമ്മളിത് ഉദ്ഘാടനം ചെയ്ത് ചെയ്തു കഴിഞ്ഞു. ഇവിടെ വന്നവരിലെല്ലാം നല്ലൊരു കുട്ടി മനസ്സുണ്ട് എന്നും നമ്മൾ കേട്ടു കഴിഞ്ഞു. സാഹിതിയുടെ പ്രധാന കടമ ചെയ്യുന്നത് എന്താ? നമ്മുടെ സാഹിത്യബോധം, നമ്മുടെ സമൂഹത്തെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാട്, നമ്മുടെ എഴുത്ത്, നമ്മുടെ വായന, സഞ്ചാരമൊക്കെ തന്നെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ നമ്മുടെ മുൻപിലുള്ള ഗ്രാമീണ വായനശാലയോടുകൂടി ചേർന്നുകൊണ്ട് അതിനൊരു സാഹചര്യം മോഡൽ ഇവിടെ ഉണ്ടാക്കിയാണ്. ഇതുപോലെയുള്ള മോഡലുകൾ മറ്റു പലയിടത്തും പുലരിയിൽ മറ്റൊരു തരത്തിൽ ചെയ്യുന്നുണ്ട്. മോഡലുകൾ ഉണ്ടാകും എന്നാണ് എനിക്കെൻ്റെ പ്രതീക്ഷ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ക്ലബ്ബ് ഉദ്ഘാടനത്തിലെ സന്തോഷം വീണ്ടും നിങ്ങളോട് പറയുമ്പോൾ, കൂട്ടുകാരെ നിങ്ങൾ നന്നായി ചിരിക്കണം, കൂട്ടുകാരെ നിങ്ങൾ നന്നായി കളിക്കണം, കൂട്ടുകാരെ നിങ്ങൾ നന്നായി പഠിക്കണം, ചിരിച്ച് കളിച്ച് പഠിച്ച് വളരണം. അത് ഞാനൊരു കവിതയായിട്ട് എഴുതിയപ്പം ഇന്നലെ ഒരു കുട്ടി നല്ലൊരു യൂട്യൂബ് ചാനലുണ്ടാക്കി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ചിരിക്കണം കൂട്ടുകാരെ, നമ്മൾ ഒന്നായി ചിരിക്കണം കൂട്ടുകാരെ എന്ന്. അവിടെ ഞാൻ പറയാറുണ്ട്, ഞാൻ എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ചിരിക്കുമ്പോൾ ആദ്യം പുഞ്ചിരിക്കുക ചെയ്യുക, മാതിരി കുട്ടികളൊക്കെ ചിരിക്കുക ചെയ്യുന്നത്, പുഞ്ചിരിക്കുക ചെയ്യുക പോരാ, നിങ്ങൾ പൊട്ടിച്ചിരിക്കണം. വളരെ വിഷമമാണ് ഇന്നും കുട്ടികളെ കൊണ്ട് പൊട്ടിച്ചിരിപ്പിക്കാൻ, വളരെ വിഷമമാണ്. കുട്ടികളോടൊപ്പം ഒന്ന് കൈപൊക്കി ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഏഹ് തൊണ്ണൂറ് ശതമാനവും ഏ ആ അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ അതും പോരാ, നല്ലൊരു ടോണിക്ക് പോലെ, അതായത് ആരോഗ്യത്തിനും സഹായകരമായ, ശാരീരിക ആരോഗ്യത്തിന് സഹായകരമായ, മനസ്സിനെ ഉയരങ്ങളിലെത്തിക്കുന്ന അലറിച്ചിരി, അലറിച്ചിരിക്കും പ്രാധാന്യം. അങ്ങനെ വരുമ്പോൾ എന്ത് വേണ്ടി വരും? നല്ല വോക്കൽ കോഡ് ഉപയോഗിക്കേണ്ടി വരും. പക്ഷെ അവിടെയൊക്കെ നമ്മളെങ്ങനെയാണ് വോക്കൽ കോഡ് അടച്ച് കെട്ടി പൂട്ടി വരിഞ്ഞ് ഉരുക്കി വെക്കും. ഇത് ഉറക്കെ ശബ്ദിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കി കളയും എന്ന് ചിലപ്പോൾ മാഷന്മാർ പറയും, അച്ഛനമ്മമാർ കാര്യമായിട്ട് തന്നെ പറയല്ലോ ഇതിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ കൂട്ടുകാരെ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ കുട്ടികളായി ചെയ്യുന്ന ലോകത്തിലാണ്. ഓസ്ട്രേലിയയിൽ ചെന്നപ്പോൾ എൺപത്തേഴ് ഭാഷയുണ്ട്. സ്വർണം കണ്ടപ്പോൾ ആൾക്കാർ ഓടി വന്നതാ. അവരൊക്കെ അവിടെ താമസാക്കി. ഇനിയും താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ അവിടെ എൺപത്തേഴ് ഭാഷയുണ്ട്, അറുപത്തിനാലാമത്തെ ഭാഷയാണ് മലയാളം. അവിടെ ഏറ്റവും മെൽബണിലെ സ്റ്റേറ്റ് ലൈബ്രറിയിൽ ചെന്നപ്പോൾ ആ സ്റ്റേറ്റ് ലൈബ്രറി ഒരു മൂന്ന് നില കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ആദ്യം മലയാള പുസ്തകങ്ങൾ ഞാനാണ് കൊണ്ടുകൊടുത്തത്. നമ്മുടെ മലയാളി ഇവരോടും പറഞ്ഞു കൂടുതൽ പുസ്തകങ്ങൾ കൊണ്ടു കൊടുക്കുന്നു. എല്ലാ ഭാഷകളിലെയും പുസ്തകങ്ങൾ അവിടെയുണ്ട്. ആയിരം പേർക്ക് ഒറ്റ ഒരുമിച്ചിരുന്ന് വായിക്കാനുള്ള സൗകര്യമുണ്ട്. അതിൽ പത്ത് മുന്നൂറ് ഇത് കുട്ടികൾക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ മോഡലാണ്, മാതൃകയാണ് നമ്മുടെ സാഹിതിയുടെ ഈ സംരംഭം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വലിയ വാക്കുകൾ എല്ലാ എല്ലായിടത്തും എത്തട്ടെ. എന്നാണ് രണ്ട് വലിയ വാക്കുകൾ? കുട്ടിത്തം, വലിയത്തം. അത് നമുക്ക് എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കും. ലോകത്തിൻ്റെ ഏത് മൂലയിൽ പോയാലും ഞാൻ സാഹിതി കുട്ടിത്തവും സാഹിതി വലിയത്തവും അവരോടും പറയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി.